ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും reeja learning world സ്വാഗതം. നമുക്കിന്ന് സിമ്പിൾ ആയിട്ട് ഹിന്ദി സംസാരിക്കാൻ വേണ്ടി പഠിക്കാം. ഓരോ ക്ലാസ്സിലൂടെ അതുപോലെ പ്രാക്ടീസിലൂടെ നമുക്ക് ഹിന്ദി സംസാരിക്കാൻ വേണ്ടി പഠിക്കാം. ആദ്യമായാണ് എന്റെ ചാനൽ കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ വൈകാതെ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. ഞാൻ ഇന്ന സ്ഥലത്ത് നിന്നാണ്, ഞാൻ ഇന്ന സ്ഥലത്താണ് താമസിക്കുന്നത്, എനിക്ക് ഇന്നതാണ് ജോലി, എനിക്ക് ഇത്ര വയസ്സാണ്, ഇതൊക്കെ നമുക്ക് എങ്ങനെ ഹിന്ദിയിൽ പറയാൻ വേണ്ടിയിട്ട് നോക്കാം. ഞാൻ എന്നത് പറയാൻ നമ്മൾ എന്താ ഹിന്ദിയിൽ ഉപയോഗിക്കുക? മേ. ഞാൻ എന്നത് പറയാൻ നമ്മൾ എന്താ ഹിന്ദിയിൽ ഉപയോഗിക്കുക? മേ. അപ്പൊ മേ വരുമ്പോ ലാസ്റ്റിൽ എന്താ വരിക? ഹൂം വരും. മേ വരുമ്പോ ലാസ്റ്റില് ഹൂം വരും. നമുക്ക് നമ്മുടെ പേര് പറഞ്ഞു നോക്കാം. ഞാൻ രവിയാണ്, നമുക്ക് എങ്ങനെ പറയാം? മേ രവി ഹൂം. ഞാൻ രാജു ആണ്, നമുക്ക് എങ്ങനെ പറയാം? മേ രാജു who. നിങ്ങളുടെ പേരിപ്പോ റാണിയാണെങ്കിൽ നമുക്ക് എങ്ങനെ പറയാം? മേ വെച്ചിട്ട് മിഡില് റാണി എന്ന് ചേർക്കാം, ലാസ്റ്റിൽ ഹൂം ചേർക്കാം. മേ റാണി who. May പറഞ്ഞിട്ട് മിഡില് നിങ്ങളുടെ പേരെന്താണോ അത് പറയാ, ലാസ്റ്റിൽ ഹൂം ചേർക്കാം. മേ രാജു who, may Reeja who. എനിക്ക് ഇന്നതാണ് ജോലി എന്ന് നമുക്ക് എങ്ങനെ ഹിന്ദിയിൽ പറയാം? മേ ടീച്ചർ ഹൂം. ഞാൻ ടീച്ചറാണ്. മേ അധ്യാപിക ഹൂ. ഞാൻ അധ്യാപികയാണ്. ഇംഗ്ലീഷ് പറയേണ്ടടുത്ത് നമുക്ക് ഹിന്ദി സംസാരിക്കുമ്പോൾ ഇംഗ്ലീഷ് പറയാം, അതിലൊന്നും യാതൊരു കുഴപ്പമില്ല. ടീച്ചർ എന്നും പറയാം, അധ്യാപികാഹും പറയാം. മേ അധ്യാപികാഹു, ഞാനൊരു അധ്യാപികയാണ്. ഞാനൊരു ഡോക്ടറാണ്, നമുക്ക് എങ്ങനെ പറയാം? മേ ഡോക്ടർ ഹൂം. ഞാനൊരു ബിസിനസ് മാൻ ആണെങ്കിൽ നമുക്ക് എങ്ങനെ ഹിന്ദി പറയാം? മേ ഏക് ബിസിനസ് മാൻ ഹൂം. ഞാൻ ഇന്ന സ്ഥലത്ത് നിന്നാണ്, എങ്ങനെ നമുക്ക് ഹിന്ദിയിൽ പറയാം? ഞാൻ കേരളത്തിൽ നിന്നാണ്, നമുക്ക് എങ്ങനെ പറയാം? മേ കേരൾ സേ who. ഞാൻ കേരളത്തിൽ നിന്നുമാണ്. സേ എന്താ അർത്ഥം അവിടെ? ഇൽ നിന്നും. സേ എന്താ അർത്ഥം? ഇൽ നിന്നും. ഞാൻ കൊച്ചിന്നാണ്, നമുക്ക് എങ്ങനെ പറയാം? മേ കൊച്ചി സേ who. ട്രിവാൻഡ്രത്താണെങ്കിൽ എങ്ങനെ പറയാം? മേ ട്രിവാൻഡ്രം സേ who. നമുക്ക് നമ്മുടെ വയസ്സ് പറയാം ഹിന്ദിയിൽ. അപ്പൊ വയസ്സിന് എന്താ ഹിന്ദിയിൽ പറയാം വേർഡ്? ഉമ്ര. ഉമ്ര എന്താ? വയസ്സ്. മേരി ഉമ്ര ബീസ് സാൽ കാ ഹേ. എനിക്ക് ഇരുപത് വയസ്സാണ്. മേരി ഉമ്ര തീസ് സാൽ കാ ഹേ. എനിക്ക് മുപ്പത് വയസ്സാണ്. പഠിച്ചല്ലോ. എനിക്ക് നാൽപ്പത് വയസ്സാണ്, നമുക്ക് എങ്ങനെ പറയാ? മേരി ഉമ്ര ചാലിസ് സാൽ കാ ഹേ. നമുക്കിങ്ങനെ നമ്മുടെ വയസ്സ് പറയാം. ക്ലിയർ അല്ലേ? ഞാൻ ഇന്ന സ്ഥലത്താണ് താമസിക്കുന്നത്, നമുക്ക് എങ്ങനെ പറയാ? അപ്പൊ താമസിക്കുക എന്നത് ഹിന്ദിയിൽ എങ്ങനെ പറയാ? രഹ്ന. രഹ്താഹേ താമസിക്കുക. എന്താ വേർഡ് മീനിങ്? രഹ്താഹേ താമസിക്കുക. ഞാൻ കൊച്ചിയിലാണ് താമസിക്കുന്നത്, നമുക്ക് എങ്ങനെ പറയാ? മേ കൊച്ചി മേ രഹ്താഹും. ഞാൻ കേരളത്തിലാ താമസിക്കുന്നത്, എങ്ങനെ പറയാ? മേ കേരൾ മേ രഹ്താഹും. നമുക്ക് ഇപ്പൊ പഠിച്ചത് ഒന്നുകൂടി പറഞ്ഞു നോക്കാം. ഞാൻ റീജയാണ്, എങ്ങനെ പറയാ? മേ റീജാഹു.
ഞാൻ കേരളത്തിൽ നിന്നുമാണ്. മേ കേരൾ സേ who. ഞാൻ അധ്യാപികയാണ്. മേ ഏക് അധ്യാപിക who. Mary ഉമ്ര ബീസ് സാൽ കാ ഹെ. എനിക്ക് ഇരുപത് വയസ്സാണ്. മേ കേരൾ മേ രഹതി who. ഞാൻ കേരളത്തിലാണ് താമസിക്കുന്നത്. ക്ലിയർ അല്ലേ? വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം. Thank.